നാവികൻ മൂന്ന് വർഷമായി ആ കപ്പലിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ദിവസം രാത്രി അയാൾ മദ്യപിച്ചു. ആദ്യമായാണ് അങ്ങനെ സംഭവിക്കുന്നത്. അന്ന് ലോഗ് ബുക്കിൽ ക്യാപ്റ്റൻ എഴുതിവച്ചു, നാവികൻ ഇന്ന് മദ്യലഹരിയിലായിരുന്നു. അത് തന്റെ ജോലിയെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ നാവികൻ ക്യാപ്റ്റനോട് ക്ഷമാപണം നടത്തിയിട്ട് പറഞ്ഞു, ഇത് ഒരിക്കൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നുകൂടി എഴുതുമോ? ഇല്ലെങ്കിൽ ഞാനൊരു സ്ഥിരം മദ്യപാനിയാണെന്ന് ആളുകൾ കരുതും. ക്യാപ്റ്റൻ പറഞ്ഞു, ഞാൻ എഴുതിയത് സത്യം മാത്രമാണ്, ഇനി അത് മാറ്റില്ല. പിറ്റേ ദിവസം നാവികൻ തന്റെ ലോഗ് ബുക്കിൽ എഴുതി, ഇന്ന് ക്യാപ്റ്റൻ മദ്യലഹരിയിലല്ലായിരുന്നു. ക്യാപ്റ്റൻ ദേഷ്യപ്പെട്ടു, ഇതിന്റെ അർത്ഥം ഞാൻ മറ്റെല്ലാ ദിവസവും മദ്യലഹരിയിലായിരുന്നു എന്നല്ലേ? താങ്കൾ മുഴുവൻ സത്യവും എഴുതണം. നാവികൻ പറഞ്ഞു, ഞാൻ എഴുതിയത് സത്യമാണ്, ഇനി അത് മാറ്റില്ല. പാതി സത്യവും പൂർണ്ണ സത്യവും കൂടി വഴക്കടിക്കുമ്പോൾ സത്യം എവിടെയോ അപ്രത്യക്ഷമാകും. ശരിയും തെറ്റും സത്യവും അസത്യവുമെല്ലാം വ്യാഖ്യാനങ്ങളെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നതെങ്കിൽ സത്യത്തിന് സ്വന്തം മുഖം നഷ്ടപ്പെടും. വ്യാഖ്യാനിക്കുന്നവരുടെയും പരിഭാഷപ്പെടുത്തുന്നവരുടെയും മനോഭാവത്തിനും മികവിനും അനുസരിച്ചാണ് പല സത്യങ്ങൾക്കും പുതിയ മാനദണ്ഡങ്ങളും ഭാവങ്ങളും കൈവരുന്നത്. പറഞ്ഞതിൽ മാത്രമല്ല, പറയാത്തതിലും കൂടി സത്യത്തിന്റെ കണികകളുണ്ട്. പറഞ്ഞ പാതിയേക്കാൾ പ്രസക്തം പറയാത്ത പാതിയാകും. നുണ പറയാത്തവരെല്ലാം സത്യം പറയുന്നവരല്ല. മുഴുവൻ സത്യങ്ങളും പറയാതിരിക്കുന്നതും അസത്യമാണ്. ആശയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഉണ്ടാകേണ്ടതിനേക്കാൾ കൃത്യതയും തെളിമയും അന്യരെക്കുറിച്ച് പറയുമ്പോൾ ഉണ്ടാകണം. പലർക്കും ജീവിതത്തിന്റെ താളം നഷ്ടപ്പെടുന്നത് ചുറ്റും നിൽക്കുന്നവർ മുഴക്കിക്കൊണ്ടിരിക്കുന്ന അവ്യക്തവും ദുർവ്യാഖ്യാന സാധ്യതയുള്ളതുമായ അപശബ്ദങ്ങളിലൂടെയാണ്. പറയുന്ന വാക്കുകൾ പൂർണ്ണ ശരിയിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുന്നതല്ലേ ശരി.